അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി 17-ാമത്തെ ദിവസമായ ഇന്ന് നാം പഠിക്കുന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലെ 25-ാം അധ്യായമായ സൂറത്തുൽ ഫുർഖാനിലെ 65, 66 ആയത്തുകളിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത, ഓരോ സത്യവിശ്വാസിയും പഠിച്ച് പതിവായി പ്രാർത്ഥിക്കേണ്ടതാണ് എന്ന രൂപത്തിൽ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയാനാണ് താല്പര്യപ്പെടുന്നത്. അത് വളരെ എളുപ്പമുള്ള കാര്യവുമാണല്ലോ, പ്രത്യേകിച്ച് അതിൽ മെനക്കേടൊന്നുമില്ല. മാത്രമല്ല, എന്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്ന് പോലും അറിയാതെയാണ് നമ്മൾ പലപ്പോഴും ആമീൻ പറയാറുള്ളത്. ആമീൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയ്ക്ക് പടച്ചോനെ നീ ഉത്തരം നൽകണമേ എന്ന ആശയമാണ്. പക്ഷെ എന്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല. എന്തോ നല്ല കാര്യമായിരിക്കുമല്ലോ, മോശമായ കാര്യം ഏതായാലും ആ ഉസ്താദ്, ആ പണ്ഡിതൻ, ആ മൗലവി പ്രാർത്ഥിക്കൂലല്ലോ, എന്തായാലും നല്ല എന്തെങ്കിലും കാര്യമായിരിക്കും, ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊക്കെ ഉപകാരമുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ട് നമുക്ക് ആമീൻ പറയാം. ഇതല്ല യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുടെ രൂപം എന്ന് പറയുന്നത്. ദുആ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ട അള്ളാഹുവിനോടുള്ള നേരിട്ടുള്ള സംസാരമാണ്, നേരിട്ടുള്ള അപേക്ഷയാണ്, നേരിട്ടുള്ള സങ്കട വർത്തമാനങ്ങളും ആവശ്യങ്ങളുടെ സമർപ്പണവുമാണ്.
അത് ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ള പ്രാർത്ഥനകൾ ഓർത്തെടുത്ത് മനഃപ്പാഠമാക്കി അതിൻ്റെ സാഹചര്യവും ഞാനതെന്തിന് പ്രാർത്ഥിക്കണം എന്നതിൻ്റെ ബോധ്യവുമൊക്കെ ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്വന്തം മാതൃഭാഷയിൽ തന്നെ നമ്മുടേതായ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ നമ്മുടെ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥനാ രൂപത്തിൽ എപ്പോഴും പറയാവുന്നതാണ്. ഇവിടെ ഇബാദുർ റഹ്മാൻ എന്ന് തുടങ്ങുന്ന കുറച്ച് ഭാഗം സൂറത്തുൽ ഫുർഖാൻ്റെ അവസാന ഭാഗത്ത് കാണാൻ സാധിക്കും. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അവൻ്റെ ഇഷ്ടദാസന്മാർ അവരാരാണ്, അവരുടെ യോഗ്യതകൾ എന്താണ്, അവരുടെ പ്രത്യേകതകൾ എന്താണ്, അവരുടെ ശീലങ്ങൾ എന്താണ്, അവരുടെ അനുഷ്ഠാനങ്ങളും സംസ്കാരവും ജീവിത രീതിയും എന്താണെന്ന് വിശദീകരിക്കുന്ന 13 കാര്യങ്ങൾ എണ്ണിപ്പറയുന്നുണ്ട് ഇതിൽ. അതിൽ ഒരു കാര്യമാണ് അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ പെടണമെങ്കിൽ 13 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം ജീവിതത്തിൽ. അതിലൊന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും അവർ എന്നുള്ളതാണ്. അഥവാ ഈ പ്രാർത്ഥന ഇൻഡിവിജ്വലായിട്ട്, വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതാണ് എന്നാണ് ഈ ആയത്ത് നമുക്ക് നൽകുന്ന സന്ദേശം. ഇതിൻ്റെ അർത്ഥത്തിലേക്ക് പോകാം. വല്ലദീന യഖൂലൂന, അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറം വ മുഖാമ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും അവർ എന്നാണ് ഇബാദുർ റഹ്മാനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ നാഥ, ഇസ്രിഫ് അന്ന, ഞങ്ങളിൽ നിന്ന് നീ തെറ്റിച്ച് കളയണമേ, അദാബ ജഹന്നം, നരകശിക്ഷ. ഇന്ന അദാബഹ, തീർച്ചയായും ആ ശിക്ഷ എന്ന് പറയുന്നത് കാന ഒറാമ, അത് വിട്ടൊഴിയാത്ത ശിക്ഷയാണ്. നരകത്തിൽ ഒരാൾ കടന്നാൽ പിന്നെ അയാൾക്ക് രക്ഷയില്ല. അതുകൊണ്ട് വിട്ടൊഴിയാത്ത ശിക്ഷയാകുന്നു അത്. ഇന്നഹ, തീർച്ചയായും അത് സാഅത്ത് മുസ്തഖറൻ, ഒരാൾക്ക് പാർപ്പിടമായിട്ട് ലഭിക്കുന്ന ഏറ്റവും മോശമായ സ്ഥലമാണ്. വ മുഖാമ, താവളമായിട്ട് താമസിക്കാനുള്ള, നീ എവിടെ താമസിച്ചോ ഇതാണ് നിന്റെ താവളം, ഇതാണ് നിന്റെ പാർപ്പിടം എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് പാർപ്പിടമായും ഒരാൾക്ക് താവളമായും ഒക്കെ ലഭിക്കുന്ന ഏറ്റവും മോശമായ സ്ഥലമാണ് നരകം എന്ന് പറയുന്നത്, ആ നരകത്തിലെ ശിക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് റബ്ബേ, ആ നരക ശിക്ഷ ഞങ്ങളിൽ നിന്ന് നീ തെറ്റിച്ച് കളയണമേ, ആ നരക ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അനിവാര്യമായ ഓരോ സത്യവിശ്വാസിയുടെയും വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിനോടുള്ള ഒരു ആവശ്യ സമർപ്പണമാണ് ഈ പ്രാർത്ഥന. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറം വ മുഖാമ. ഈ പ്രാർത്ഥന അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ നാം പതിവായി പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.